നമസ്കാരം. അടുത്ത ദിവസം ആരംഭിക്കുന്ന പാരീസ് ഒളിമ്പിക്സിനെതിരെ ഭീഷണി സന്ദേശവുമായി hamas തീവ്രവാദികൾ. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു വീഡിയോയിലൂടെയാണ് ഒരു hamas നേതാവ് പാരീസ് ഒളിമ്പിക്സിൽ ചോരപ്പുഴ ഒഴുകുമെന്ന് ഭീഷണി മുഴക്കുന്നത്. ഫ്രാൻസ് നിരന്തരമായി തങ്ങളുടെ ശത്രുക്കളായ ഇസ്രയേലിനെയും ഇസ്രയേലിലെ ഭരണകൂടത്തെയും എല്ലാം തന്നെ പിന്തുണയ്ക്കുന്നത് കൊണ്ടും അവർക്ക് ആയുധങ്ങൾ നൽകുന്നത് കൊണ്ടും പാരീസിൽ ഒളിമ്പിക്സ് നടത്താൻ തങ്ങൾ അനുവദിക്കില്ല എന്നും ഇപ്പോൾ നടക്കാനിരിക്കുന്ന ഒളിമ്പിക്സിനെ എന്ത് വില കൊടുത്തും ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്നും പ്രഖ്യാപനം നടത്തുന്നത്. അറബ് ഭാഷയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. എന്നാൽ മുഖം മറച്ചിട്ടുള്ളത് കാരണം ഇതാരാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഇയാൾ ഹമാസിൻ്റെ ഏതോ ഒരു പ്രമുഖനായ നേതാവാണ് എന്നാണ് പൊതുവെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ കരുതുന്നത്. ഈ മാസം 26 മുതൽ, അതായത് മറ്റന്നാൾ മുതൽ ഓഗസ്റ്റ് 11 വരെയാണ് ഒളിമ്പിക്സ് ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ നടക്കുന്നത്. ഫ്രാൻസിന് നേർക്ക് മാത്രമല്ല, പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് നേരെയും ടെലിവിഷനിൽ ഭീഷണി മുഴക്കിയ ആൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേലിലെ സയോണിസ്റ്റ് ഭരണത്തിനെ അനുകൂലിക്കുന്ന ആരെയും തങ്ങൾ വെറുതെ വിടില്ല എന്നും അതിൻ്റെ ഭാഗമായി അവർക്ക് ഏറ്റവും അധികം സഹായം നൽകുന്ന ഫ്രാൻസിനെ ഒരു പാഠം പഠിപ്പിക്കും എന്നുമാണ് ഇയാൾ പറയുന്നത്. കറുത്ത വേഷം ധരിച്ച ഇയാൾ ഇയാളുടെ കോട്ടിൽ പാലസ്തീൻ്റെ പതാകയും കുത്തിവെച്ചിട്ടുണ്ട്. പാരീസിലെ തെരുവുകളിലൂടെ ചോരപ്പുഴ ഒഴുകും എന്നാണ് ഇയാളുടെ പ്രഖ്യാപനത്തിൽ പറയുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റിനോട് ഇയാൾ പറയുന്നത്, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യാൻ കൂട്ടുനിന്നവരാണ് നിങ്ങളെന്നും അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു കാരണവശാലും ഞങ്ങൾ വെറുതെ വിടില്ല എന്നുമാണ് ഇയാൾ പറയുന്നത്. ആ ദിനം ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നും ദൈവം ഇതിന് തങ്ങൾക്ക് അനുമതി തന്നിട്ടുണ്ട് എന്നുമാണ് ഇയാൾ പ്രഖ്യാപനം നടത്തുന്നത്. ഏതായാലും ഫ്രഞ്ച് സർക്കാർ ഈ വീഡിയോ സന്ദേശത്തെക്കുറിച്ച് ശക്തമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മോൺട്രിയാൽ ഒളിമ്പിക്സിൽ അന്ന് അവിടെ എത്തിയ പാലസ്തീൻ തീവ്രവാദികൾ ഇസ്രയേലുകാരായ അത്ലറ്റുകളെ കൂട്ടക്കൊല ചെയ്ത സംഭവമാണ് ഇപ്പോൾ എല്ലാവരും ഓർക്കുന്നത്. പക്ഷേ അന്ന് ഇസ്രയേലി കായിക താരങ്ങളെ കൂട്ടക്കൊല ചെയ്ത പാലസ്തീൻ തീവ്രവാദികളെ ഓരോരുത്തരെയായി അവർ വിവിധ രാജ്യങ്ങളിൽ ഒളിച്ചിരുന്നിട്ട് പോലും അവിടെ എത്തി ഇസ്രയേലിൻ്റെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദെ വധിച്ചിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഈ ഒരു ഭീഷണി കൂടി ഉയർന്നതോടെ ഒളിമ്പിക്സ് വേദിയിലും മറ്റും സുരക്ഷ വർദ്ധിപ്പിക്കാൻ തന്നെയായിരിക്കും ഒരുപക്ഷെ ഫ്രഞ്ച് സർക്കാർ തീരുമാനിക്കുക. ഫ്രാൻസിനെ സംബന്ധിച്ച് അവിടെ ഒരു ഒളിമ്പിക്സ് നടത്താൻ കഴിയുക എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. പാരീസ് കലയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചുമൊക്കെ തന്നെ ഓർക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു പേര് തന്നെയാണ് പാരീസ്. പക്ഷേ ഇപ്പോൾ ഏതായാലും അവിടെ ഇത്തരത്തിലുള്ള ലോകത്തെ ഏറ്റവും വലിയ കായിക മാമാങ്കമായ ഒളിമ്പിക്സ് നടത്തുക എന്ന് പറയുന്നത് അത് ഫ്രഞ്ച് സർക്കാരിനെ സംബന്ധിച്ച് വളരെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷ കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഒപ്പം ഇസ്രയേലിൽ നിന്നെത്തുന്ന കായിക താരങ്ങൾക്ക് ഒരു പക്ഷേ കൂടുതൽ സുരക്ഷാ കാര്യങ്ങളിൽ പരിഗണന നൽകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു വീഡിയോ തങ്ങളാണ് ചെയ്തത് എന്ന് hamas തീവ്രവാദികൾ ഇനിയും അവകാശപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും hamas തീവ്രവാദികളുടെയൊക്കെ തന്നെ ഒരു സ്ഥിരം രീതിയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ പുറത്തിറക്കി ഭീഷണി മുഴക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ഫ്രഞ്ച് സർക്കാരിൻ്റെ IT വിഭാഗവും ഇതേക്കുറിച്ച് ശക്തമായ തോതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശരിക്കും ഇത് hamas തന്നെയാണോ അതോ മറ്റാരെങ്കിലും hamas നേതാക്കളാണ് എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഭീഷണി മുഴക്കിയതാണോ എന്ന കാര്യവും ഫ്രഞ്ച് സർക്കാർ പരിശോധിക്കുന്നുണ്ട്.